രക്ഷിക്കണേ, എന്റെ അച്ഛനെ രക്ഷിക്കണേ, എന്റെ അമ്മയെ രക്ഷിക്കണേ, മുത്തശ്ശനെ രക്ഷിക്കണേ, മുത്തശ്ശിയെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ, എല്ലാരെയും രക്ഷിക്കണേ, രക്ഷിക്കണേ, എന്റെ അച്ഛനെ രക്ഷിക്കണേ, എന്റെ മുത്തശ്ശിയെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ, എല്ലാരെയും രക്ഷിക്കണേ, രക്ഷിക്കണേ, എന്റെ അച്ഛനെ രക്ഷിക്കണേ, മുത്തശ്ശനെ രക്ഷിക്കണേ, മുത്തശ്ശിയെ രക്ഷിക്കണേ.
പല്ല് തേക്കാതെ മുഖം കഴുകാതെയാണോ അമ്മു പ്രാർത്ഥന?
ഞാൻ ശുദ്ധ മുത്തശ്ശി.
പത്രത്തിൽ വല്ലതും?
എന്റെ ഭഗവതി.
ആകപ്പാടെ ആലോചിച്ചാൽ എന്തു ചെയ്യാൻ?
അമ്മണി, പിന്നെ ഒന്നും അറിയാറായിട്ടില്ലാത്ത അമ്മു.
എല്ലാം അറിയാവുന്നവർക്കും ഇനി പ്രാർത്ഥന ഒന്നേ ഉള്ളു വഴി. അമ്മണി
മരുന്നിന്റെ മയക്കം വിട്ടിട്ടില്ല. ജലപാനം കഴിച്ചിട്ട് നേരത്തോട് നേരം കഴിഞ്ഞു.
ആശുപത്രിയിലേക്ക് അയക്കണോ?
അതിനും അപ്പവും ശ്രീദേവി ഇങ്ങ് വരാതെ.
സാറേ സാറേ സാമ്പാറേ, സാറിന്റെ വീട്ടിലെ കല്യാണം, കാക്ക വിളമ്പും ഉപ്പേരി, പൂച്ച വിളമ്പും പുളിശ്ശേരി, നാക്കില നീട്ടിയിരുന്നാട്ടെ, ആന വിളമ്പും ചമ്മന്തി. ഹലോ, അച്ഛനല്ലേ? ഇതാരാന്നറിയോ? അമ്മു.
ഹായ് അമ്മു.
ഈ ഗെയിം അമ്മുന് വേണ്ട അച്ഛ, അമ്മ ജയിക്കണില്ല, വേറെ മതി.
ശരി ശരി, അച്ഛൻ ഇനി വരുമ്പോ വേറെ ഒരെണ്ണം കൊണ്ടുവരാം. ഉം?
എപ്പോ? എസ് ടി ഡിയാ? വേഗം വേഗം പറയണം. അച്ഛൻ എപ്പ വരും?
ഉടനെ.
പ്രോമിസ്?
God promise. അതുവരെ മോളി ഗെയിം കളിക്ക്. പിന്നെ കളിച്ച് കളിച്ച് പഠിച്ചാലല്ലേ ഏത് ഗെയിമും ജയിക്കൂ. ഉം?
പറ്റണില്ല അച്ഛാ.
അമ്മോ.
അച്ഛാ.
മോളു, ആ മോളുടെ കൂടെ അച്ഛനും കളിക്കാം. ഉം ആ ആ ദാ കണ്ടോണം, അച്ഛന്റെ മോളൂനെ അച്ഛൻ ജയിപ്പിക്കാൻ പോവാണ്.
ഉം.
ആ അങ്ങനെയല്ലടാ ബാവേ, ദാ ഇങ്ങനെ. ഉം ഉം ആ ആ ആ ഉയ്യോ. ആ ആ ദാ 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 ജയിച്ചു ജയിച്ചു ജയിച്ചു. യാ. ഇനി എല്ലാ ഗെയിമും മോള് ജയിക്കണം കേട്ടോ. ഉം.
അമ്മു, ആ ടവലിങ് എടുത്തേ.
ഉം.
ഉം, മിടുക്കി.
അച്ഛാ, അച്ഛാ, അമ്മേ, അച്ഛനെ കാണാനില്ല. അച്ഛാ,
എന്താ അമ്മു?
അച്ഛാ, അമ്മ, അമ്മ, ഇത് കണ്ടോ?
എന്താ മോളെ?
ഇത് കണ്ടോ? ഈ പേപ്പറിൽ അച്ഛന്റെ ഫോട്ടോ. റാങ്ക് കിട്ടിയതാ.
ആ, കൊണ്ടുപോയി മുത്തശ്ശന് കൊടുക്ക, സൂക്ഷിച്ചു വെക്കട്ടെ.
വേണ്ട, ഇതാർക്കും കൊടുക്കില്ല, അമ്മുന് വേണം. അമ്മ എന്താ എണീക്കാത്ത? അമ്മ, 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 എണീക്കമ്മേ. അമ്മ, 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 അമ്മ.
അമ്മയ്ക്ക് വയ്യ മോളെ, തലവേദനയാ.
മുത്തശ്ശി എന്തിനാ കരയണേ?
ഞാനോ? ഇല്ലല്ലോ.
അമ്മ, അമ്മ, അമ്മ.
വേണ്ട അമ്മോ, ഉറങ്ങിക്കോട്ടെ. ആ, അമ്മാവനും അരുണൊക്കെ വന്നല്ലോ.
ഈശ്വര, ഇതെന്തൊരു ശിക്ഷയാ! എന്തെങ്കിലും വിവരം കിട്ടിയോ ആവോ?
വിമാനം തകർന്നല്ലേ, ഇത്രയും സമയം കഴിഞ്ഞു. മരിച്ചു എന്ന് കരുതാനേ വഴിയുള്ളൂ.
ഈശ്വര.
സങ്കടമൊക്കെ പിന്നെ അകത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണം. എല്ലാം കുത്തഴിഞ്ഞ് കിടക്കാവും. അച്ഛാ,
പത്രത്തിലും ടെലിവിഷനിലും ഒക്കെ കണ്ടതിലും ഏറെ ഗുരുതരമാണ് കാര്യം. ഞാൻ ചിലരെ വിളിച്ചന്വേഷിച്ചു. രവി പറത്തിയ വിമാനം തീ പിടിച്ചാണ് വീണത്, അതും കൊടും കാട്ടിൽ. സുഹൃതക്ഷയമെന്നേ പറയാനുള്ളൂ. അമ്മണിയോടും അമ്മയോടും തൽക്കാലം ഇതൊന്നും പറയണ്ട.
പാരച്ചൂട്ട് ഉപയോഗിച്ചെങ്കിലും
ഹെലികോപ്റ്ററിൽ പോകുന്നവർ പാരച്യൂട്ട് കൊണ്ടുപോകാറില്ല പോലും.
ദിവസം ഒന്ന് കഴിഞ്ഞല്ലോ.
ഓ, ദിവസം ഒന്ന് കഴിഞ്ഞു. കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്ക്. ഞാനൊന്ന് നടു നിവർത്തട്ടെ. അനുശോചനക്കാരും മാധ്യമക്കാരും എല്ലാരും കൂടി ഉറങ്ങാൻ മരുന്ന് കൊടുത്തിരിക്കുക അമ്മണിക്ക്. അമ്മോ, അമ്മയ്ക്ക് നല്ല ക്ഷീണവുമുണ്ട്. എങ്ങനെയോ പിടിച്ചു നിൽക്കുന്നു. എത്ര നേരത്തേക്കെന്നറിയില്ല.
അച്ഛൻ കിടക്ക്, ഞാൻ നോക്കാം. അകത്തെ കാര്യങ്ങള് ശ്രീദേവി അന്വേഷിക്കും.
പിച്ചും പേയും പറഞ്ഞു തുടങ്ങിയപ്പോ ഡോക്ടറെ വിളിച്ചു വരുത്തി മരുന്ന് കൊടുത്തുറക്കി. ജലപാനം കഴിച്ചിട്ട് നേരത്തോട് നേരം കഴിഞ്ഞു.
ഉണർന്നാലും ഇനിയും
ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.
ഞാനാവത് നോക്കിയതാ.
ജലപാനം ഇല്ലാത്തല്ലേ അമ്മായിയുടെ ഇരിപ്പ്.
ഇങ്ങനെയൊക്കെ വരുമെന്ന് ആര് വിചാരിച്ചു? ഇനി എന്ത് കഴിച്ചാലെന്താ, കഴിച്ചില്ലെങ്കിൽ എന്താ? എനിക്ക്
നോക്കിയേ, ഉം നല്ല സുന്ദരി കുട്ടിയായി. അരുൺ, അമ്മനോട് വഴക്കൂടരുത് കേട്ടോ. ഉം അമ്മന്റെ കൂടെ ഉണ്ടാവണം.
ഉം.
കളിച്ചോളൂ കേട്ടോ.
ഉം. നമുക്ക് വീഡിയോ ഗെയിം കളിക്കാം.
ബുദ്ധിമുട്ടിച്ചാൽ ക്ഷമിക്കണം. എന്തെങ്കിലും വിവരം കിട്ടിയാൽ അത് എന്ത് തന്നെയായാലും വിളിച്ചറിയിക്കണം. Thank you, thank you very much. ആ ആ
അമ്മണിയുടെ സങ്കടം കണ്ടിട്ട് അതങ്ങ് സഹിക്കാം. അമ്മുവിന്റെ സന്തോഷം കാണുമ്പോഴാ.
ശരിയാ, അമ്മുവിനെ കാണുമ്പോഴാ. അതിരിക്കട്ടെ, ആദ്യം വേണ്ടത് ആദ്യം. അച്ഛനും കുട്ടികൾക്കും പ്രാതലെന്തെങ്കിലും, അമ്മണിയെ അല്പം വെള്ളമെങ്കിലും കുടിപ്പിക്കാൻ നോക്കണം. അച്ഛനും അമ്മയ്ക്കും മരുന്നും മറക്കണ്ട.
ഉം
നമസ്കാരം.
നമസ്കാരം.
ഞങ്ങൾ വേൾഡ് വിഷൻ ചാനലിൽ നിന്നാണ്. ഞങ്ങളുടെ പ്രൈം ടൈം ബുള്ളറ്റിൽ കൊടുക്കാനായി കുടുംബാംഗങ്ങളുമായി ഒരു മിനിറ്റ് അഭിമുഖം.
ക്ഷമിക്കണം, പിന്നീടായിരിക്കും എല്ലാവർക്കും സൗകര്യം.
ഞങ്ങൾക്ക് ഇപ്പോഴേ സൗകര്യമാണ് സാർ.
ദേ ഒന്നിങ്ങ് വന്നേ.
ഒരു മിനിറ്റ്.
ഓക്കെ സാർ, നിങ്ങൾ വാ. ആ വാ, എളുപ്പം എല്ലാം റെഡിയാക്കിയോ ചില. ആ റെഡിയാക്കിക്കോ. ആ, ഓക്കെ ആണല്ലോ. അതിർത്തിയിൽ കാണാതായ വിമാനം പറത്തിയിരുന്ന പൈലറ്റ് ഓഫീസർ രവീന്ദ്രനാഥിന്റെ വീട്ടിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഇവിടെ ആകെ ദുഃഖം തളം കെട്ടി നിൽക്കുകയാണ്. ഇത് അദ്ദേഹത്തിന്റെ ഭാര്യ സഹോദരൻ. സാർ, സാറിന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ ഒന്ന് ചുരുക്കി വിവരിക്കാമോ?
ഒന്നും പറയാനില്ല. ദയവ് ഞങ്ങളെ വെറുതെ വിടുക.
സാർ, ഒരു നിമിഷം. വാക്കുകൾ പരാജയപ്പെടുന്ന സന്ദർഭമാണിതെന്ന് ആർക്കാണ് അറിഞ്ഞൂടാത്തത്? Cut cut. Sir, വീട്ടിലെ മറ്റുള്ളവരെ കൂടി ഒരു നിമിഷം ഒന്ന് കാണാൻ കഴിഞ്ഞിരുന്നെങ്കിൽ.
ഉടനെ ഒന്നും പറ്റുമെന്ന് തോന്നുന്നില്ല, പ്ലീസ്.
കുഴപ്പമില്ല സാർ, ഞങ്ങൾ വെയിറ്റ് ചെയ്യാം. ഞങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്യാം സാർ. ബാബാ.
വീട് എനിക്ക് താ തരില്ല. വീട്.
പോട്ടെ മോളെ, സാരമില്ല കേട്ടോ. പറഞ്ഞാലും കേൾക്കില്ലല്ലേ? വെറുതെ മനുഷ്യനെ വിഷമിപ്പിക്കാൻ. നിന്നെ വാ ഇവിടെ.
ഹലോ, അതെ, ആരാണ്? എവിടുന്നാ?
ഞാനും രവി ഒരുമിച്ചാ ഡിഗ്രിക്ക് പഠിച്ചതേ. ഞാനിപ്പോ ക്ഷേമപത്രിക മാസികയുടെ ബ്യൂറോ ചീഫാ. ഞങ്ങൾ തമ്മിൽ ഫോണിൽ എപ്പോഴും ബന്ധപ്പെടാറുണ്ട്. കണ്ടിട്ട് കുറെ കാലമായി. ആരാണാവോ സംസാരിക്കുന്നത്?
രവിയുടെ ഫാദറിനില്ല.
നമസ്കാരം സർ. രവിയുടെ അച്ഛനും അമ്മയും ഇപ്പൊ എവിടെയാ?
അടുത്ത കൂട്ടുകാരനായിട്ടും അതറിയില്ലല്ലേ? സുഹൃതികളായ അവർ സ്വർഗത്തിലെത്തിയിട്ട് വർഷങ്ങളേറെ കഴിഞ്ഞല്ലോ. കാര്യമെന്താ?
അത് പിന്നെ സാർ,
ഈ ഫോൺ എൻഗേജ്ഡ് ആയിരുന്നാ പറ്റില്ല. അടിയന്തരമായ ചില വിവരങ്ങൾ കാത്തിരിക്കുകയാണ്.
I am sorry sir, രവിയാണ് അടുത്ത കവർ സ്റ്റോറി. കുടുംബചിത്രങ്ങളെല്ലാം ഒന്ന് കിട്ടിയ ആവശ്യമുള്ളത് എടുക്കായിരുന്നു. ഒരു കേടും കൂടാതെ തിരിച്ചേൽപ്പിക്കാം. വാങ്ങാൻ ഞാൻ തന്നെ വരാം. കൊത്തിപ്പറിക്കാൻ വരുന്നവർക്ക് കൊടുത്തു കളയരുതെന്ന് പറയാൻ വേണ്ടി വിളിച്ചതാ.
ആലോചിക്കാം.
Thank you sir.
മറ്റു പത്രങ്ങൾക്ക് ചിത്രമൊന്നും കിട്ടാതിരിക്കാനുള്ള വിദ്യയുമാകാം. യുദ്ധമാണല്ലോ പത്രങ്ങൾ തമ്മില്.
കഷ്ടം, ഇവരൊക്കെ എന്തുതരം മനുഷ്യരാ.
ആ, ഇങ്ങനെ ഒരു കാലം.
അല്ല, ഡൽഹിയിൽ ഒന്നുകൂടെ വിളിച്ചു നോക്കിയാലോ അച്ഛാ?
വിളിക്കുന്നെങ്കിൽ എല്ലാ നേരവും അറിയാവുന്ന ഒരാളെയേ ഇനി വിളിക്കാനുള്ളൂ, ഈശ്വരനെ. അദ്ദേഹത്തിന് പക്ഷെ ഫോണില്ലല്ലോ മോനെ.
അമ്മ കഴിക്കാതെ ഞാൻ കഴിക്കില്ല.
മോളെ, വിശപ്പില്ലേ?
ഉം.
അമ്മയ്ക്ക് വേണ്ടഞ്ഞിട്ടാ.
എന്നാ എനിക്കും വേണ്ട.
ഒരു കവിളെങ്കിലും.
മോളെ
ഇത് പറ്റില്ലല്ലോ. ദേ മോള് പോയി അമ്മാവനിങ്ങ് വിളിച്ചോണ്ട് വാ. ആണുങ്ങൾ ഇതിനൊക്കെ നല്ലത്. മോള് ചെല്ലേ.
ഇത് കുറച്ച് കുടിച്ചാ തീരൂ.
കുടിക്കു കുട്ടിയെ, നീ അവനെ വെറുതെ ചുണ്ടി പിടിപ്പിക്കണ്ട.
ആർക്കും ദേഷ്യമൊന്നും വേണ്ട. അവനവന്റെ സ്ഥിതി അവനവനല്ലേ അറിയൂ. പക്ഷേ അമ്മുവിനോർത്തെങ്കിലും ആ വെള്ളം ഒരു ഇറക്കെങ്കിലും കുടിച്ചൂടെ?
ഒരിറക്കം മതി, ഒരേ ഒരു കവള്.
വേണ്ട ഏട്ടാ.
അച്ഛാ, ഈ അമ്മിണി.
കോണിപ്പടി കയറാൻ പാടില്ലാത്ത ആളെയാണോ?
എങ്കിൽ ശരി, ആംബുലൻസ് വരുത്താം. ആശുപത്രി കൊണ്ടുപോയേ വഴിയുള്ളൂ.
കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോരെ, അവള് കഴിച്ചോളൂ.
അത് പറ്റില്ലമ്മേ, കൂനുമേ കുരുങ്ങൂടായാൽ.
ദേ അച്ഛൻ.
എന്താ ഇവിടെ? എന്താ വിളിച്ചത്?
കോണിപ്പടി കയറരുതെന്ന് ഡോക്ടർ പറഞ്ഞിട്ടില്ലേ അച്ഛാ?
ആയാസപ്പെട്ട് കോണി കയറിയിട്ട് വല്ലതും വന്നു പോയാ.
ഇതിലേറെ ഇനി എന്ത് വരാനാ ദേവകി?
മോളെ, നീ ഇപ്പോ ഒരു ചെറിയ കുട്ടിയാണ്. അമ്മുവിന്റെ അമ്മയല്ലേ, അതെങ്കിലും ഓർമ്മ വേണ്ടേ? മഹാസങ്കടമാണ് നമുക്ക് വന്നു പെട്ടിരിക്കുന്നത്. പക്ഷേ അച്ഛന്റെ മോള് ധൈര്യം കൈവിടാതെ നോക്കണ്ടേ? ഉവ്വ് മോളെ, അച്ഛനറിയാം. എന്നാലും ഇതൊരല്പം കുടിക്ക്, അല്പം. ഉം അല്പം കൂടി, അല്പം കൂടി.
മോളെ, മോളെ,
വേണ്ട, കിടന്നുള്ളൂ. ആ, തളർച്ച കൂടുതലുണ്ട്. ആംബുലൻസ് വിളിക്ക്.
മോളെ.
ഏ ദേ ബിജു, ക്യാമറ റെഡിയാക്കി, ഒരാൾ വരുന്നുണ്ട്. വാ വാ വാ. എന്താ മിടുക്കിയുടെ പേര്?
അമ്മു.
ആ, രവി സാറിന്റെ മോൾ അമ്മു അല്ലേ?
അതെ.
ആ, ഞങ്ങള് അമ്മുവിന്റെ ഒരു ഫോട്ടോ എടുത്തോട്ടെ?
ആ.
ആ, നന്നായി ചിരിക്കണം. ഏ ദേ അങ്ങോട്ട് നോക്കിയേ.
ഉം.
റെഡി.
ഈ. ആ. പോരെ?
മനോഹരം. ഇത്തരം വിദ്യകളൊക്കെ അറിയാം അല്ലേ?
ഉം, ഇതും അറിയാം.
ആഹാ. അതെ, അമ്മുവിന് അച്ഛനെ വലിയ ഇഷ്ടമാണോ?
അല്ലാതെ പിന്നെ ഇത്ര ഇഷ്ടാ.
ആഹാ.
പിന്നെ ഇത്രയും.
ആഹാ. അയ്യോ, ജോറായിട്ടുണ്ടല്ലോ വേഷം. എന്താ മിടുക്കന്റെ പേര്?
അരുൺ.
ആ ആഹാ,
മാമന്റെ മോനാ. ഇന്ന് രാവിലെ വന്നതാ.
അത് ശരി, മുറച്ചെറുക്കൻ. അതിരിക്കട്ടെ, അരുണിന് അമ്മുവിന്റെ അച്ഛനെ ഇഷ്ടമാണോ?
ഉം.
ആരെയാണ് അധികം ഇഷ്ടം, അമ്മുവിന്റെ അച്ഛനെയോ സ്വന്തം അച്ഛനെയോ?
അത് എന്റെ അച്ഛന്.
ആട്ടെ, ആരുടെ അച്ഛനാണ് കൂടുതൽ നല്ല അച്ഛൻ?
എന്റെ അച്ഛൻ. ഉം, കിട്ടും കിട്ടും. നല്ല അച്ഛൻ എന്റെ അച്ഛനാ. ഓ പിന്നെ
എന്റെ അച്ഛൻ ഡോക്ടറാണല്ലോ.
ആയിക്കോട്ടെ, എന്റെ അച്ഛന് വിമാനം പറപ്പിക്കാൻ അറിയാലോ.
അറിയാ അറിയാ. എന്നിട്ടാണോ നിന്റെ അച്ഛന്റെ വിമാനം തലയും കുത്തി വീണത്?
കള്ള, എന്റെ അച്ഛന്റെ വിമാനം വീഴില്ല.
വീണു.
വീണില്ല, വീണില്ല,
വീണു നല്ല തകർന്നു. അമ്മൂന്റെ അച്ഛൻ മരിക്കുകയും ചെയ്തു.
ഇല്ല, പച്ച കള്ള.
അമ്മൂനിനി അച്ഛനില്ല.
ഇല്ല, എന്റെ അച്ഛൻ മരിച്ചിട്ടില്ല.
ആ
മരിച്ചു.
ഇല്ല, മരിച്ചില്ല,
മരിച്ചു.
മരിച്ചില്ല,
മരിച്ചു.
ഇല്ല, എന്റെ അച്ഛൻ മരിച്ചില്ല, എന്റെ അച്ഛൻ മരിച്ചില്ല,
ആ!
വാ, പെട്ടെന്ന്.
പാകിസ്ഥാനുമായി സ്ഥിരമായ വെടിനിർത്തലാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നതെന്ന് വിദേശകാര്യമന്ത്രി ശ്രീ യശ്വന്ത് സിൻഹ വ്യക്തമാക്കി.
എന്റെ അച്ഛൻ മരിച്ചിട്ടില്ല, എന്റെ അച്ഛൻ മരിച്ചിട്ടില്ല.
എന്താ അമ്മു?
ഇപ്പോഴത്തെ വെടിനിർത്തൽ അവിരാമം തുടരാൻ ഇരു രാജ്യങ്ങളും ശ്രദ്ധ വെക്കേണ്ടതുണ്ടെന്ന്
അമ്മു, എന്ത് പറ്റി?
മുത്തച്ഛ, എന്റെ അച്ഛൻ മരിച്ചോ?
സാർക്ക് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ഇസ്ലാമാബാദിലേക്ക് തിരിക്കും മുമ്പ് സൂററ്റിൽ
ഇല്ല,
മരിച്ചോ മുത്തശ്ശ?
വാർത്താലേഖകരോട് സംസാരിച്ചു.
അമ്മുന്റെ അച്ഛനൊന്നും പറ്റിയിട്ടില്ല.
ഇന്ത്യക്ക് ഇക്കാര്യത്തിൽ തുറന്ന മനസ്സാണുള്ളതെന്ന് ശ്രീ
ഇല്ലല്ലോ, എന്റെ അച്ഛൻ മരിച്ചില്ലല്ലോ.
ഇല്ല
സാർക്ക് ഉച്ചകോടി നാളെ ആരംഭിക്കും. ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി ശ്രീ എ ബി വാജ്പേയി ഇന്ന് ഇസ്ലാമാബാദിലെത്തും.
എന്റെ അച്ഛന്റെ ഫോണോ?
ഉഭയകക്ഷി തർക്കങ്ങൾ പരിഹരിക്കുന്നതിനുള്ള വേദിയായി സാർക്ക് ഉച്ചകോടിയെ ഉപയോഗിക്കാൻ നിർദ്ദേശിക്കുന്നതിന് ചോദ്യത്തിന് മറുപടിയായി ശ്രീ സിൻഹ.
അച്ഛനല്ലേ? അമ്മുവാ? അച്ഛൻ മരിച്ചു എന്ന് പറയണു ഈ അരുൺ.
ദക്ഷിണേഷ്യൻ രാഷ്ട്രങ്ങൾക്ക് പൊതു കറൻസി രണ്ടായിരത്തി പതിനഞ്ചോടെ ഏർപ്പെടുത്തണം എന്ന നിർദ്ദേശം ഇന്ത്യ മുന്നോട്ട് വെച്ചതായി
ആ, ഇപ്പോഴോ?
എല്ലാരും ഇല്ലേ മോളെ ഇവിടെ?
സാർക്ക് ഉച്ചകോടിക്കിടെ പാകിസ്ഥാനുമായി ഉഭയകക്ഷി ചർച്ച പ്രധാനമന്ത്രി ശ്രീ അടൽ ബിഹാരി വാജ്പേയി.
മുത്തശ്ശനും അമ്മയൊക്കെ എന്തു പറയുന്നു? ഏ, അച്ഛനും മോളെന്താ ഒന്നും മിണ്ടാത്തെ?
ഇസ്ലാമാബാദിലേക്ക് പുറപ്പെടുന്നതിന് ഏതാനും മണിക്കൂർ മുൻപ് ന്യൂഡൽഹിയിൽ
എന്താടാ വാവേ?
എന്റെ അച്ഛൻ മരിച്ചില്ലല്ലോ.
ദൂരദർശനുമായി സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി.
ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ മോളെ?
ഇപ്പോൾ കിട്ടിയ വാർത്ത: അതിർത്തിയിൽ കാണാതായ ഹെലികോപ്റ്ററിലെ വൈമാനികൻ പൈലറ്റ് ഓഫീസർ രവീന്ദ്രനാഥിനെ നിസ്സാര പരിക്കുകളോടെ കണ്ടെത്തി. അത്ഭുതകരമായ ആ രക്ഷപ്പെടലിന്റെ കൂടുതൽ വിവരങ്ങൾ ഈ ബുള്ളറ്റിന്റെ അവസാനം സംപ്രേഷണം ചെയ്യുന്നതാണ്.
അമ്മണി, രവി രക്ഷപ്പെട്ടു.
ഗാന്ധി സമാധാന ചെക്ക് റിപ്പബ്ലിക് പ്രസിഡന്റ് വാക്ലാവ് ഹാവൽ
ദേവകി, അപ്പു, ശ്രീദേവി, രവി രക്ഷപ്പെട്ടു.
തികച്ചും സങ്കീർണ സാഹചര്യങ്ങളിൽ ഗാന്ധിയൻ മാർഗത്തിലൂടെ ലോകസമാധാനത്തിനും മനുഷ്യാവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിനും നൽകിയ മികച്ച സംഭാവനകൾക്കാണ് പുരസ്കാരം.
ഞങ്ങൾ ബുദ്ധിമുട്ടിച്ചതിൽ ദയവായി ക്ഷമിക്കണം സാർ.
ഒരു കോടി രൂപയും അടങ്ങിയതാണ് അവാർഡ്.
നിങ്ങൾ പെട്ട പാടൊക്കെ വെറുതെ ആയിപ്പോയി അല്ലേ?
പ്രധാനമന്ത്രി ശ്രീ എ ബി വാജ്പേയിയുടെ അധ്യക്ഷതയിൽ സമിതിയാണ് അവാർഡ്.
അയ്യോ അല്ല, നേരെ മറിച്ചാണ് സാർ. ഇത്ര ടച്ചിങ് ആയ ഒരു സ്റ്റോറി ഞങ്ങളുടെ ചാനലിന് ഇന്നോളം കിട്ടിയിട്ടില്ല.
വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ.